Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി ഫെർട്ടിലൈസറാണ്. ഒന്നല്ല കേട്ടോ, രണ്ട് ഫെർട്ടിലൈസറാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഒന്ന് പൗഡർ രൂപത്തിലും ഒന്ന് ലിക്വിഡ് ആയിട്ടുള്ള ഫെർട്ടിലൈസറുമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് ചാണകത്തിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ സിറ്റി ലൈഫിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ചാണകമൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചാണകം കിട്ടാൻ, അതുപോലെ തന്നെ കമ്പോസ്റ്റ് കിട്ടാനൊക്കെ നല്ല പാടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശരിക്കും വെയിറ്റിംഗ് അല്ലേ? അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ആ ഫെർട്ടിലൈസർ എന്താണെന്ന് നോക്കാം കേട്ടോ. ആ അതിനു മുമ്പായിട്ട് എനിക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞു കാര്യം ചെയ്യണേ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ആ ബെൽ ബട്ടൺ അല്ലേ, അതൊന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കി വെക്കണം കേട്ടോ. എങ്കിലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എങ്കിലേ തുടർന്ന് നിങ്ങൾക്ക് വീഡിയോയും അപ്പപ്പോൾ കാണാനും പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്യണേ. അപ്പോൾ ചാണകത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന സാധനം എന്താണെന്നറിയണ്ടേ? അത് വേറൊന്നുമല്ല, മിക്കവാറും നമ്മളെല്ലാവരും വീടുകളിലെ കറികൾക്കായിട്ട് ഉപയോഗിക്കുന്ന Soya chunks ഇല്ലേ, അതാണ് കേട്ടോ സംഭവം. ഇനിയിപ്പോൾ ഇത് ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീടുകളിൽ വാങ്ങി ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റുകളിൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വലിയ പൈസയൊന്നും ആവുന്നില്ല കേട്ടോ. കുറച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചെടികൾക്ക് നല്ലോണം യൂസ് ചെയ്യാനായിട്ടും പറ്റുമേ. പിന്നെ ഇത് രണ്ട് തരത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. സംഭവം ഒന്ന് തന്നെയാണ്, കുറച്ച് വലിപ്പ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ചെറിയ സൈസാണേ. പിന്നെ നമ്മുടെ ഈ ഒരു Soya chunks എന്ന് പറയുന്നത് ചെടികളുടെ നല്ല വളർച്ചയ്ക്ക്, അതും ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ കുഞ്ഞു ചെടികൾ മുതൽ വലിയ ഏത് തരം ചെടികൾക്ക് വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാനായിട്ട് പറ്റും. ഇലച്ചെടികൾക്കും പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇത് ഇൻഡോറിലും ഔട്ട്ഡോറിലും നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റുമേ. ഒത്തിരി പേർക്ക് പ്രശ്നമുള്ളൊരു കാര്യമാണ് ഇൻഡോർ പ്ലാന്റ്സിന് നമ്മൾ എന്ത് വളം കൊടുക്കും കൊടുക്കുമെന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും സേഫായിട്ട് യാതൊരുവിധ മണവും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നമുക്കിത് ഇൻഡോറിലും യൂസ് ചെയ്യാനായിട്ട് പറ്റുമേ. ഇതിൻ്റെ എൻ പി കെ റേഷ്യോ എന്ന് പറയുന്നത് seven is to one is to two ആണ് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും ഇതിലേറ്റവും കൂടുതൽ അളവിൽ അടങ്ങിയിരിക്കുന്നത് നൈട്രജനാണ്. അപ്പോൾ നൈട്രജൻ എന്ന് പറയുന്നത് ഇലച്ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന സംഭവമാണ്. നമ്മുടെ നൈട്രജൻ്റെ അളവ് ധാരാളമായിട്ട് ഇലച്ചെടികൾക്കുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നന്നായിട്ട് തന്നെ ഇലകൾ ഗ്രോത്ത് ആവുള്ളൂ. നല്ല തിളക്കമുള്ളതും വലിപ്പമുള്ളതുമായിട്ടൊക്കെ ഇലകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ധാരാളം നൈട്രജൻ കൊടുക്കണം. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു വളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ചെടികൾക്ക് വളമായിട്ട് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഏതൊക്കെ തരത്തിൽ നമുക്കിത് ചെടികൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുമെന്നുള്ളത് നോക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കൈപ്പിടി അളവിൽ Soya chunks എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് എടുക്കാവേ. എന്നിട്ട് ഞാനത് മിക്സിയുടെ ജാറിലിട്ട് ദാ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസ് പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുക്കാനായിട്ട് അങ്ങനെ വലിയ പാടൊന്നുമില്ല, കുറച്ച് നേരം അടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടുവേ.
അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ നല്ല നൈസ് പൗഡറായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണോ, നിങ്ങളുടെ കയ്യിൽ എത്ര ചെടിയുണ്ട്, നിങ്ങൾക്ക് എത്ര ചെടികൾക്ക് കൊടുക്കണം എന്നതിനനുസരിച്ച് വേണം ഇതെടുത്ത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പപ്പം ആവശ്യത്തിനുള്ളത് പൊടിച്ചെടുത്താൽ മതിയേ. ഇനി ഇത് കൊടുക്കുന്ന സമയത്തുള്ളൊരു ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉറുമ്പിൻ്റെ ശല്യം ഉള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം കൂടാനാണ് ചാൻസ്. കാരണം ഇത് തിന്നാൻ വേണ്ടിയിട്ട് എന്തായാലും ഉറുമ്പ് വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, ഉറുമ്പ് ഇത് വന്ന് എടുക്കാനും ആ ചെടികളിൽ ഉറുമ്പിൻ്റെ ആക്രമണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ കറുവപ്പട്ടയില്ലേ, നമ്മുടെ സിനമൺ പൗഡർ, അത് ഒന്നെങ്കിൽ പൗഡറായിട്ട് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഇതുപോലത്തെ പട്ടയുണ്ടല്ലോ, നമ്മൾ ആ പൊടിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഇട്ടിട്ട് ഇത് രണ്ടും കൂടി ഒന്നിച്ച് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പം നമ്മളിത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെടിയുടെ മേൽമണ്ണ് കുറച്ച് ഇളക്കി മാറ്റണം. എന്നിട്ട് ഓരോ സ്പൂൺ വെച്ചിട്ട് നമ്മുടെ ചെടിയിലെ ചോട്ടിലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തേക്ക് ആ മണ്ണ് മൂടിയിട്ടിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവുമായിരിക്കും, കറുവാപ്പട്ട നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന്. യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നാച്ചുറൽ റൂട്ടിംഗ് ഹോർമോൺ കൂടിയാണ്. അപ്പോൾ നമ്മുടെ ചെടികളുടെ വേരുകൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു fertilizer ഏത് സമയത്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ചെടികളുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇതെന്ന് പറയുന്ന ഒരു സ്ലോ റിലീസിങ് ഫെർട്ടിലൈസറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നോ അപ്പപ്പം അതിൻ്റെ ആ ഒരു ഗുണം നമ്മുടെ ചെടികൾക്ക് വീണ്ടും കിട്ടുന്നതായിരിക്കുമേ. പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മുടെ ചെറിയ ചെടികൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ എന്ന അളവിന് കൊടുക്കാം. അതുപോലെ തന്നെ വലിയ ചെടികൾക്കാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ സ്പൂൺ വെച്ചിട്ട് കൊടുക്കാനായിട്ട് പറ്റുമേ. ഇച്ചിരി കൂടിപ്പോയെന്നോ കുറഞ്ഞു പോയെന്നോ ഒന്നും പറഞ്ഞിട്ട് യാതൊരുവിധ പ്രശ്നവും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാമത്തെ ലിക്വിഡ് fertilizer ഇല്ലേ, അതെങ്ങനെയാണ് ഇത് വെച്ചിട്ടുണ്ടാക്കുന്നതെന്ന് നോക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കൈപ്പിടി അളവിൽ Soya chunks എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രയാണോ അതിനനുസരിച്ച് എടുക്കാവേ. ഇനി ഇതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് കുറച്ച് നേരം കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം. മിനിമം ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് എങ്കിലും വെച്ചിട്ട് നന്നായിട്ട് കുതിർത്തെടുക്കണേ. കുറച്ച് നേരം കൂടുതൽ വെച്ച് കുതിർത്തെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ശരിക്കും പിന്നെ ഒരുപാട് നേരം ആയി പോരുത്, കാരണം ഒരു സ്മെല്ല് വരും. അപ്പം ആ ഒരു കറക്റ്റ് ടൈം മെയിൻറ്റെയിൻ ചെയ്യുക, ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ്. അതായത് രാവിലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ രാവിലെ ഇട്ട് വെച്ചിട്ട് വൈകുന്നേരത്തേക്ക് നന്നായിട്ട് കുതിർത്തെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇനിയിപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. കൈകൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കണം, അന്നെങ്കിൽ നന്നായിട്ട് തന്നെ അതിൻ്റെ ആ നീര് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. കൈകൊണ്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ സോയാ ചങ്ക്സിലുള്ള എല്ലാ ഗുണങ്ങളും തന്നെ ഇതിലേക്ക് വന്നിട്ടുണ്ടാവും. ഇനി ഇതിങ്ങനെ തന്നെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. ഇത് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യണം. അതായത് വൺ is to one എന്ന റേഷ്യോയിൽ വേണം ഡൈലൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇൻഡോർ പ്ലാന്റ്സിനും കൊടുക്കാം, അതുപോലെ തന്നെ ഔട്ട്ഡോർ പ്ലാന്റ്സിനും കൊടുക്കാൻ പറ്റും. പക്ഷേ ഇത് കൊടുക്കേണ്ട ഒരു ടൈമുണ്ട്, ഈവനിങ് ടൈമാണ് കേട്ടോ. രാവിലെ കൊണ്ട് ഒഴിച്ചു കൊടുക്കരുത്, ഈവനിങ് ടൈമിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേ കൂടുതൽ നേരം ചെടികൾക്ക് ആ ഒരു നനവ് കിട്ടുകയുള്ളൂ. ആ ഒരു വളത്തിൻ്റെ ഇത് കൂടുതലായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. വെയിലത്തൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ പെട്ടെന്ന് തന്നെ അതങ്ങ് ഉണങ്ങിയിട്ട് നമ്മുടെ ചെടികൾക്ക് നന്നായിട്ട് തന്നെ ആ ഒരു വളത്തിൻ്റെ ഗുണം കിട്ടത്തില്ല കേട്ടോ.
പിന്നെ ഇത് ഇൻഡോർ പ്ലാന്റ്സിന് കൊടുക്കുമ്പം ഏത് സമയത്താണെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം അത് ഉള്ളിലിരിക്കുന്നതായതുകൊണ്ട് വെയിലൊന്നും കിട്ടുന്നില്ലല്ലോ. പിന്നെ ഒരു കപ്പ് എന്ന അളവിൽ മാത്രം ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയേ. പിന്നുണ്ടല്ലോ, ഇത് നമുക്ക് സക്കുലൻസിനാണെന്നുണ്ടെങ്കിലും കൊടുക്കാനായിട്ട് പറ്റുമേ. ഈവൻ ഓർക്കിഡ്സിന് പോലും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക, അതിനുശേഷം ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. ഒരുപാട് കുത്തി ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഇത് നമുക്ക് വീക്ക്ലി വൺസ് എന്ന കണക്കിന് വേണം ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മൾ പുതിയ ചെടികൾ നടുന്ന സമയത്ത് കമ്പോസ്റ്റും ചാണകപ്പൊടിയൊക്കെ ചേർത്തിട്ടല്ലേ പോട്ടി മിക്സ് റെഡിയാക്കുന്നത്. പക്ഷേ ചില ആളുകൾക്ക് കമ്പോസ്റ്റ് കിട്ടാനില്ല, ചാണകപ്പൊടി കിട്ടാനില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർക്ക് ഈ കമ്പോസ്റ്റിനും ചാണകപ്പൊടിക്കും പകരമായിട്ട് ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു ചെടി വച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഗ്രോത്ത് ആവുമേ. ശരിക്കും ഇത് സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. കാരണം അവർക്ക് ചാണകപ്പൊടി അങ്ങനെ കിട്ടാറില്ലല്ലോ. പിന്നെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ പറ്റും, പക്ഷെ നല്ലോണം വിലയുമാണ്. അതുപോലെ തന്നെ നല്ലൊരു സാധനം കിട്ടണമെന്നില്ല. ചില സമയത്തൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് കിട്ടാറുമില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്ന ഒരു സാധനമാണിത്. അത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി കൊടുക്കാനായിട്ടും പറ്റുമേ. പിന്നെ ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഇലച്ചെടികൾക്ക് തന്നെയാണ്. നല്ല ഗ്രോത്ത് കിട്ടും, നല്ല വലുപ്പത്തിൽ തന്നെ ഇലകൾ വരും, നല്ല ഭംഗിയിലും നല്ല നിറത്തിലും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. രണ്ട് തരത്തിലും നമുക്ക് ഈസി ആയിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് ആണ് എളുപ്പത്തിൽ നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് അതിലുള്ള ഗുണങ്ങൾ വലിച്ചെടുക്കാൻ പറ്റുന്നത്. മറ്റേന്ന് പറയുമ്പോഴത്തേക്ക് സ്ലോ റിലീസാണ്, കാരണം അത് പിന്നെ പിന്നെ പതിയെ പതിയെ കിട്ടുള്ളൂ. അപ്പോൾ ഏത് തരത്തിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നും ഉപകാരപ്രദമായിട്ടുണ്ടെന്നും വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതേപോലെ തന്നെ അഭിപ്രായങ്ങളും ഡൗട്ടുകളും ഒക്കെ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.